Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് THRISSUR ജില്ലയിൽ AMBALLOOR അടുത്ത് KALLOOR പള്ളിയുടെ അടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. KALLOOR പള്ളി നാനൂറ് മീറ്റർ ദൂരം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൊച്ചിൻ സേലം ഹൈവേ ആമ്പല്ലൂരിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരം. THRISSUR പതിനേഴ് കിലോമീറ്റർ ദൂരം. ചുറ്റുമതിൽ, കിണർ, അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിൻ്റെ അടുത്ത് ഫ്ലോട്ടുകളുണ്ട്. പലതരത്തിലുള്ള വിലയിലുള്ള വീടുകൾ വേറെയുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളുണ്ട്. വിറ്റുപോയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. THRISSUR ജില്ലയിൽ AMBALLOOR KALLOOR പള്ളിയുടെ അവിടെയാണ് ഇത് ഈ പ്രോപ്പർട്ടി. ഹൈവേയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ. പള്ളി നാനൂറ് മീറ്റർ അടുത്ത്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡാണ്. വില പറയുന്നത് മുപ്പത്തിയെട്ട് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. മുപ്പത്തിയെട്ട് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. ഓപ്പൺ കിച്ചണാണ്. വീഡിയോ.